അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരി, വിശുദ്ധ ഖുർആനിലെ രണ്ട് അധ്യായങ്ങളിലെ 4 ആയത്തുകൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്നോടും നിങ്ങളോടും ഉണർത്താനുള്ളത്. ഒന്ന്, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖിയാമ 20, 21 ആയത്തുകൾ. അല്ലാഹു തആല പറയുന്നത്, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. ചെറിയ രണ്ടായത്തുകളാണ്, പക്ഷേ നമ്മളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചിന്തിച്ചു നോക്കിയാൽ അള്ളാഹു നമ്മുടെ എല്ലാ മനസ്സുകളെ മനസ്സിലാക്കുന്നവനാണ്, അറിയുന്നവൻ. ഖുർആനിലൂടെ പരലോകത്തെ സംബന്ധിച്ചും നരകത്തെ സംബന്ധിച്ചും സ്വർഗത്തെ സംബന്ധിച്ചും അനുഭൂതികളെ സംബന്ധിച്ചുമെല്ലാം വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. നരകത്തിന്റെ ഭയാനകതയും അതുപോലെ തന്നെ അതിലുള്ള ശിക്ഷകളെ സംബന്ധിച്ചെല്ലാം വിശദീകരിക്കുന്നു. എന്തെല്ലാം നമ്മൾ കേട്ടാലും അള്ളാഹു താല നമ്മളോട് പറയണ കല്ല, അല്ല, അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യം. ബൽ തുഹിബ്ബൂനൽ ആജില, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇഹലോകത്തെ തന്നെയാണ്. വതദറൂനൽ ആഖിറ, പരലോകത്തെ നിങ്ങൾ വിട്ടേച്ച് കളയുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറയുന്നു. ഓരോ വിഷയങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചാൽ മതി. ഏതൊരു വിഷയവും മുന്നിൽ വരുമ്പോൾ നമ്മൾ ഒഴിവാക്കുന്നത് ഏതാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ട് ഈ ആയത്തിലേക്ക് എൻ്റെ മനസ്സിനെ ഒന്ന് കൊണ്ടുവന്ന് വെച്ചാൽ അറിയാൻ സാധിക്കും ഈ പറഞ്ഞത് എത്ര സത്യമാണ് റബ്ബേ എന്ന്. പലതും നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമുള്ളത് കൊണ്ടാണ് വരാത്തത് എന്ന് പറയുന്ന ഒരു വിഷയം ഏതായിരിക്കും? അത് പരലോകത്തിന്റെ വിഷയമായിരിക്കും. ഖുർആൻ ക്ലാസ്സിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നന്മയുടെ പ്രോഗ്രാമിലോ ആയിരിക്കും വരാൻ മടിക്കുന്നത്. കാരണം അവർ പറയുന്ന ന്യായം ഏതാണ്? എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ആ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യം ഏതാണ്? മതപരമായിട്ടുള്ള കാര്യം. അതന്നെയാണ് അള്ളാഹ് പറയുന്നത്, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില. എന്തൊക്കെ നിങ്ങൾ ന്യായങ്ങൾ നിരത്തിയാലും ശരി, നിങ്ങൾ എന്തെല്ലാം വാദങ്ങൾ ഉണർത്തിയാലും ശരി, നിങ്ങളെ തന്നെ സത്യം ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞാലും ശരി, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇഹലോകത്തെ തന്നെയാണ്. വതദറൂനൽ ആഖിറ, പരലോകത്തെ നിങ്ങൾ വിട്ടേച്ച് കളയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയുള്ള ഒരു അധ്യായമാണ് സൂറത്തുൽ അഅല. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു ആയത്താണത്. വിശുദ്ധ ഖുർആനിലൂടെ പരലോകത്തെ സംബന്ധിച്ചെല്ലാം വിശദീകരിച്ചുകൊണ്ട് അള്ളാഹ് പറഞ്ഞ ഒരു ഭാഗം, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇഹലോകത്തെ തന്നെയാണ്. എന്നാൽ വൽ ആഖിറത്തു ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, ഇഹലോകത്തിനെയാണ് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, മുൻഗണന. അവിടെ പ്രയോഗിച്ച പദം തുഅ്സിറൂന, മുൻഗണന നൽകുക എന്നാണ്. തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, ഇഹലോക ജീവിതത്തിനാണ് നിങ്ങൾ മുൻതൂക്കം നൽകുന്നത്, മുൻഗണന നൽകുന്നത് എന്ന്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞൊരു ക്ലോസ് ഉണ്ട് അവിടെ, വൽ ആഖിറത്തു ഖൈറു വ അബ്ഖാ. നിങ്ങൾ അറിയണം, പരലോകമാണ് കേട്ടോ ഖൈർ, ഏറ്റവും ഉത്തമമായതും, വ അബ്ഖാ എന്നെന്നും അവശേഷിക്കുന്നതും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ഉണ്ട്, മൻ തറക ശൈഅൻ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ, അത് ഏത് വിഷയമായിക്കോട്ടെ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കും, ചിലപ്പോ അത് ഒഴിവാക്കിയാൽ വലിയ നഷ്ടമൊക്കെ നമുക്ക് സംഭവിക്കും, പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല അത്. അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും ഇഷ്ടക്കേടിനും അനുസരിച്ചു കൊണ്ട് നമ്മളൊരു കാര്യത്തെ അള്ളാഹ് മാറ്റിവെച്ചാൽ അല്ലെങ്കിൽ ഒഴിവാക്കിയാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അവ്വലഹുല്ലാഹു ഖൈറൻ മിൻ, അതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു തആല അതിന് പകരം നൽകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിന് വേണ്ടി ഒരു കാര്യം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമുക്കത് നഷ്ടം സംഭവിക്കുമെന്ന് ബോധ്യമുള്ള ഒരു കാര്യത്തെ അള്ളാഹുവിന് വേണ്ടി അത് മാറ്റിവെച്ചാൽ അല്ലെങ്കിൽ ഒഴിവാക്കിയാൽ അതിനേക്കാളും ഉത്തമമായത് അള്ളാഹു തആല നമുക്ക് തിരിച്ചു നൽകുമെന്നാണ്. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, മാ തറക്തു മിന ദുനിയാ ശൈഅൻ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഇഹലോകത്തിൽ നിന്ന് എന്തെല്ലാം ഞാൻ ഒഴിവാക്കുന്നുണ്ടോ, ഉപേക്ഷിക്കുന്നുണ്ടോ, ഇല്ല അഅഖബനി അല്ലാഹു അസ്സ വജൽ ഫീ ഖൽബി മാ ഹുവ അഫ്ളലു മിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ മനസ്സിൽ അതിനേക്കാളും ശ്രേഷ്ഠമായത് അതിനെ തുടർന്നുകൊണ്ട് തരാതിരിക്കുകയില്ല. അപ്പൊ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഒരു കാര്യത്തെ ഇഷ്ടപ്പെടുന്നതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, ഒരു കാര്യത്തെ വെറുക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, ഒരു കാര്യത്തെ ഉപേക്ഷിക്കുന്നതും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ ഉണർത്തിക്കൊണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് പറഞ്ഞു. ഇനി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹയുടെ ഒരു വാക്ക്, മതാ റഅയ്തൽ ഖൽബ, നീ നിന്റെ മനസ്സിനെ കാണുകയാണ്. എപ്പോഴൊക്കെ നിന്റെ മനസ്സിനെ നീ കാണുന്നു അല്ലെങ്കിൽ ഹൃദയത്തെ നീ കാണുന്നു, ഖദ തർഹല അൻഹു ആ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനോടുള്ള ഇഷ്ടം പോയിപ്പോയി. ആ അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹുവിനോടുള്ള ഇഷ്ടം ആ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതായി മാറി. വൽ ഇസ്തിഅദാദു ലില്ലിഖാഇഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു ബോധമോ ഒന്നും മനസ്സിലില്ല, അതെല്ലാം മാറി. അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ആ തയ്യാറെടുപ്പ് ഒന്നുമില്ല. വഹല്ല ഫീഹി, അതിന് പകരമായിക്കൊണ്ട് അവന്റെ ആ ഹൃദയത്തിലേക്ക് കടന്നു വന്നത് ഹുബ്ബുൽ മഖ്ലൂഖി, സൃഷ്ടികളോടുള്ള ഇഷ്ടം, വര്രിദാ ബിൽ ഹയാത്തി ദുനിയ, ഇഹലോക ജീവിതത്തെ കുറിച്ചുള്ള സംതൃപ്തി. അപ്പൊ അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ള ചിന്തയും ഒന്നും ഇല്ലാതാവുകയും അതിന് പകരമായിക്കൊണ്ട് ആളുകളെ കുറിച്ചുള്ള ഇഷ്ടവും ഇഹലോകത്തിനോടുള്ള ആ ഒരു താല്പര്യവും സംതൃപ്തിയും വത്തുമഅനീനതു ബിഹ, അതിൽ ശാന്തി അടയുകയും മനസ്സുഖം അനുഭവിക്കുകയും മനഃശാന്തി ലഭിക്കുകയും ചെയ്യുന്നൊരവസ്ഥ നിന്നിൽ സംജാതമായാൽ ഫഅലം, നീ മനസ്സിലാക്കണം, നീ അറിയണം, അന്നഹു ഖദ് ഖുസിഫ ബിഹി, തീർച്ചയായും നീ അതിൽ ആഴ്ത്തപ്പെട്ടിരിക്കുകയാണ് എന്ന് നീ മനസ്സിലാക്കണം. അതായത് നീ ഇഹലോകത്തിൽ ആഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. ഖുസിഫ എന്നൊരു പ്രയോഗം വിശുദ്ധ ഖുർആനിൽ ഖാറൂനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചരിത്രം വിശദീകരിക്കുന്നിടത്ത് സൂറത്തുൽ ഖസസിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ആളുകളെയും അദ്ദേഹത്തെ സമ്പാദിച്ച എല്ലാവും വീടുമെല്ലാം അള്ളാഹു തആല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ആ ഒരു പ്രയോഗമാണ് ഇവിടെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പ്രയോഗിച്ചത്. അപ്പൊ ഇഹലോകത്തെക്കുറിച്ചുള്ള ചിന്ത, ഇവിടത്തുള്ള ആളുകളെ സംബന്ധിച്ചുള്ള ഇഷ്ടം, അള്ളാഹുവിനോടുള്ള ഇഷ്ടമില്ല, അള്ളാഹിനെ കണ്ടുമുട്ടണം എന്നുള്ള ചിന്തയില്ല, ഇങ്ങനത്തെ ഒരവസ്ഥയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ ചിന്തിക്കണമെന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് നമ്മളോട് ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരന്മാരെ, ഇഹലോകം വേണം നമുക്ക്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതാണ്, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആ പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഇഹലോകത്തെ കുറിച്ച് ഒരു വാക്കേ പറയുള്ളൂ, റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന, അള്ളാഹുവേ ഈ ലോകത്ത് നീ നമുക്ക് നന്മ നൽകണമേ. രണ്ടാമതായിക്കൊണ്ടും മൂന്നാമതായിക്കൊണ്ടും പറയുന്നത് പരലോകത്തെ പറ്റിയാണ്. വഫിൽ ആഖിറതി ഹസന, പരലോകത്തിൽ നീ നന്മ നൽകണമേ. വഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്നും നമ്മളെ നീ കാത്തുരക്ഷിക്കുകയും ചെയ്യണം. അപ്പൊ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് പരലോക വിജയമാണ്. മരണത്തോടുകൂടി ആരംഭിക്കുന്ന ഒരു ജീവിതത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇഹലോകം നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അതിൽ ജീവിക്കുന്നു എന്ന നിലയിൽ നമ്മൾ ജീവിച്ച് മുന്നേറുക. എന്നാൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പാലിച്ചുകൊണ്ട് അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് ജീവിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.